ഇന്നലെ പാർലമെന്റിൽ സമർപ്പിച്ചിട്ടുള്ള സാമ്പത്തിക സർവേയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. നമുക്കിനി നമ്മുടെ ജനങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാം. ആ മാനവശേഷിയിൽ മാത്രമേ നമുക്ക് ഇനി ആശ്രയിക്കാൻ കഴിയുള്ളൂ. എന്തുകൊണ്ടെന്നാൽ വിദേശ മൂലധനം പോലും ഇന്ത്യയിൽ നിന്ന് പലായനം ചെയ്യുന്നൊരവസ്ഥയാണ്. ആ പ പലായനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് രൂപയുടെ വില ക്രമാതീതമായി ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് നോക്കൂ, ഈ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ രണ്ട് പരിഗണന മാത്രമാണ് നിർമ്മലാ സീതാരാമൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഒന്ന്, ഈ ഗവൺമെന്റിനെ താങ്ങി നിർത്തുന്ന ബീഹാറിലെ ജെ ഡി യുവിനെ തൃപ്തിപ്പെടുത്തുക. അതിനുവേണ്ടി ഈ ബജറ്റിൽ ആറ് ഇടങ്ങളിലാണ് ബീഹാർ പരാമർശിക്കുന്നത്. ഈ മക്കാന ബോർഡ് എന്ന് പറഞ്ഞാൽ ലോട്ടസിൻ്റെ സീഡാണ്, താമരയുടെ വിത്താണ്. അങ്ങനെ മക്കാന ഇത് മുതൽ പിന്നെ ബീഹാറിലെ പുതിയ വിമാനത്താവളം മുതൽ ആറ് ഇടങ്ങളിൽ ബീഹാറിനെ പരാമർശിക്കുന്നുണ്ട്. രണ്ട്, ഈ ബജറ്റ് ഏറ്റവും കൂടുതൽ കൊട്ടിഘോഷിക്കുന്ന ഒന്നെന്ന് പറയുന്നത് ആദായ നികുതിയിലുള്ള ഇളവാണ്. അത് തന്നെ പുതിയ സ്കീമുണ്ട്, പഴയ സ്കീമുണ്ട്. ഇത് പുതിയ സ്കീമിന് ബാധകമാണ്. ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് വ്യവസ്ഥകളുണ്ടെന്നുള്ള കാര്യം ഈ രംഗത്തെ വിദഗ്ധർ പറയും. പക്ഷേ ഞാൻ രണ്ടാമത്തെ സംസ്ഥാനത്തിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഒരു പൂർണ്ണ സംസ്ഥാനമല്ലാത്ത ഡൽഹിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ പശ്ചാത്തലത്തിലാണ് മധ്യവർഗത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരമൊരു തീരുമാനം പ്രഖ്യാപിച്ചത്. യഥാർത്ഥത്തിൽ ഈ ഇക്കണോമിക് സർവേ ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട്. ജനങ്ങളുടെ, അതായത് വ്യവസായികളുടെ ലാഭം വർദ്ധിച്ചിട്ട് പോലും തൊഴിലാളികളുടെ കൂലി ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. അതായത് നാല് വർഷം മുമ്പ്, അഞ്ച് വർഷം മുമ്പ് കോവിഡിൻ്റെ സമയത്ത് ഉണ്ടായിരുന്ന കൂലി പോലും ഇപ്പോൾ തൊഴിലാളികൾക്ക് കിട്ടുന്നില്ല എന്ന് ഇക്കണോമിക് സർവേ പറയുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ സമ്പദ്ഘടനയെ ഗ്രസിച്ചിരിക്കുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ വേണ്ടി ഒരു നിർദ്ദേശം പോലും മുമ്പോട്ട് വെക്കുന്നില്ല. ഏറ്റവും രസകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്കെല്ലാം ഇപ്പൊ പങ്കാളിത്തമാണ്. ഒന്നിലെ പി പി പി, അതല്ലെങ്കിൽ സെൻട്രൽ സ്റ്റേറ്റ് പങ്കാളിത്തം. എന്തിനാണ് ഈ സ്റ്റേറ്റ് പങ്കാളിത്തം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇവര് നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം മുടക്കും, ബാക്കി അമ്പത് ശതമാനം വിഭവ ദൗർലഭ്യം നേരിടുന്ന സംസ്ഥാനങ്ങൾ മുടക്കണം. ഇപ്പോൾ കാർഷിക മേഖലയിൽ നൂറ് പരീക്ഷണ ജില്ലകൾ എടുക്കുകയാണ്. കാർഷിക മേഖലയിലെ പ്രതിസന്ധി എന്തുകൊണ്ടുണ്ടായി? ഈ കേന്ദ്ര സർക്കാരിന്റെ നയം മൂലമാണ്. എന്നാൽ ഇപ്പോൾ ഒരു പരീക്ഷണം എന്ന നിലയ്ക്ക് നൂറ് ജില്ലകൾ തെരഞ്ഞെടുത്തപ്പോൾ പറയുകയാണ് അത് സംസ്ഥാനങ്ങളുമായിട്ട് സഹകരിച്ചു കൊണ്ടായിരിക്കും ഞങ്ങൾ ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ബജറ്റിൽ ഏറ്റവും കൂടുതൽ ഊന്നിയത് പ്രധാനമന്ത്രിയുടെ ഇന്റേൺഷിപ്പ് സ്കീമായിരുന്നു. അതായത് കോർപ്പറേറ്റുകൾ പുതിയ വിദ്യാർത്ഥികൾക്ക്, അതല്ലെങ്കിൽ യുവജനങ്ങൾക്ക് ഇന്റേൺഷിപ്പ് നൽകുന്നു. ആ ഇന്റേൺഷിപ്പ് പദ്ധതി മൂടോടെ പൊളിഞ്ഞു എന്നുള്ള കാര്യം ഇവരിപ്പോൾ രഹസ്യമാക്കി വെക്കുകയാണ്. പക്ഷെ പൊളിഞ്ഞിട്ട് ഇപ്പോൾ പുതിയ ഇന്റേൺഷിപ്പ് മാറ്റി ഫെലോഷിപ്പാക്കി. അതായത് I I ടികൾ പഠിക്കുന്ന പതിനായിരം വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ പ്രധാനമന്ത്രി ഫെലോഷിപ്പ് നൽകുകയാണ്. ചെപ്പടി വിദ്യകളിലൂടെ കൺകെട്ടിലൂടെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സങ്കുചിതമായിട്ടുള്ള ഒരു ഡോക്യുമെന്റ്, ഒരു രേഖയാണ് ഇത് യഥാർത്ഥത്തിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഇപ്പം കേരളത്തിൻ്റെ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലത് ന്യായമായ ആവശ്യങ്ങളാണ്. എന്താ കാരണം വെച്ചാൽ ഇപ്പം ഇവർ ഈ മൂലധന നിക്ഷേപത്തെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിൽ സംസ്ഥാന സർക്കാർ നടത്തിയ മൂലധന നിക്ഷേപത്തിൻ്റെ ഒരു ചെറിയൊരു വിഹിതം കേന്ദ്രം വഹിക്കണമെന്നുള്ള ആവശ്യം, അത് വിഴിഞ്ഞം മുതൽ അതുപോലെ ദേശീയപാത ആക്ക് വേണ്ടി ഭൂമി ഏറ്റെടുത്തതിൻ്റെ ആ ആറായിരം കോടി വായ്പയായിട്ടെങ്കിലും അനുവദിക്കണം, അങ്ങനെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങളാണ്. പക്ഷെ ഒരു ആവശ്യം പോലും പരിഗണിക്കാനോ പരിശോധിക്കാനോ തയ്യാറായില്ല. ഇക്കുറി All India Institute of Medical സയൻസിനെ കുറിച്ച് മിണ്ടുന്നില്ല. പതിനായിരം എം ബി ബി എസ് സീറ്റുകൾ വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ കേരളത്തിൻ്റെ ഏറ്റവും അർഹ അർഹമായിട്ടുള്ള ഒരു ആവശ്യം All India Institute of Medical Science, ആ ആവശ്യത്തെക്കുറിച്ച് മിണ്ടുന്നില്ല. എത്രയോ കാലമായിട്ട് എയറിൽ ഉണ്ട് ഉണ്ട് എന്ന് ബി ജെ പി പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചു. കേരളത്തെ മാത്രമല്ല നിരവധി സംസ്ഥാനങ്ങളെ അവഗണിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സമ്പദ്ഘടനയെ തന്നെ പരിപൂർണമായിട്ടും അവഗണിച്ച ഒരു ഒരു ബജറ്റാണ്. എനിക്ക് തോന്നുന്നു നിർമ്മലാ സീതാരാമൻ്റെ ആ ആ ഒരു അവതരണത്തിൽ തന്നെ ഈ ബജറ്റ് എന്ന് പറയുന്നത് തനിക്ക് തൃപ്തിയില്ലാത്തൊരു ബജറ്റാണെന്ന് അവരുടെ മുഖത്തിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് കാണാൻ കഴിയുമായിരുന്നു. എന്താ കാരണം വെച്ചാൽ മുൻകാല ബജറ്റുകളിലൊക്കെ അവർ പറഞ്ഞ പറഞ്ഞതൊന്നും യാഥാർത്ഥ്യമായില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി അവരുടെ മുഖത്ത് ഉണ്ടായിരുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.